പബ്ജി ഗെയിമിനിടയിൽ പരിചയത്തിലായ യുവാവുമായി ഒന്നര വയസ്സുകാരന്റെ അമ്മ ഇറങ്ങിപ്പോയി. യുവതി വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പബ്ജി ഗെയിമിന് അടിമയായെന്ന് വീട്ടുകാർ. ഉത്തർപ്രദേശിലാണ് സംഭവം. ബന്ദ സ്വദേശിയായ ആരാധനയാണ് ഭർത്താവ് ഷീലുവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകൻ പഞ്ചാബ് ലുധിയാന സ്വദേശി ശിവത്തിനൊപ്പം പോയത്. ആരാധനയെ കാണാൻ ആയിരം കിലോമീറ്റർ അകലെ നിന്നാണ് കാമുകനെത്തിയത്. ഭർത്താവിന്റെ വീട്ടിലാണ് യുവാവ് എത്തിയത്. തുടർന്ന് കാമുകനോടൊപ്പം താമസിക്കാൻ ഭർത്താവിനെയും കുട്ടിയെയും ഉപേക്ഷിക്കുകയാണെന്ന് യുവതി പറഞ്ഞതോടെ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലായി. എതിർപ്പുണ്ടായതോടെ ഭർത്താവിനെ കൊല്ലുമെന്നും തനിക്കും കാമുകനുമിടയിൽ ഭർത്താവ് വന്നാൽ മീററ്റ് കൊലപാതകത്തിലെന്ന പോലെ അൻപത്തഞ്ച് കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി ഡ്രമ്മിലടയ്ക്കുമെന്നും യുവതി ഭീഷണിപ്പെടുത്തി. ശേഷമാണ് കാമുകനൊപ്പം പോയത്. പതിനാല് മാസം മുമ്പാണ് ആരാധന ശിവവുമായി പബ്ജിയിലൂടെ പരിചയത്തിലായതും പ്രണയമായതും. സംഭവത്തിൽ ശിവത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone seven zero three four one nine one double nine three.